നമ്മുടെ കണ്ണൂർ പുഴയിലെ എടച്ചേരി വരുന്ന സ്ഥലമാണ് ഞാനിവിടെ ഷൂട്ട് ചെയ്യുന്നത്. നല്ല മഴയാണ്. 2 ദിവസമായിട്ട് കുട്ടികൾക്ക് സർക്കാർ ലീവ് കൊടുത്തേക്കുവാണ്, സ്കൂളുകൾക്കൊക്കെ അവധി. ഈ അവധിയിൽ കുട്ടികളെല്ലാം വീട്ടിലാണ്, ആരെയും പുറത്തൊന്നും കാണുന്നില്ല. അങ്ങനെ പോകുന്നതിനിടയിലാണ് നമ്മളൊരു കുട്ടീനെയും അവൻ്റെ അച്ഛനെയും കാണുന്നത്. അപ്പോൾ ചോദിച്ചപ്പോൾ അവൻ കടയിൽ സാധനം മേടിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ കുട്ടികൾക്ക് പിന്നെ പുറത്തൊന്നും ഇറങ്ങാത്തതുകൊണ്ട് അവർക്ക് ലീവ് ഇല്ലെങ്കിലും ലീവ് കൊടുത്തതിലൊക്കെ അവർക്ക് ഭയങ്കര വിഷമമാണ്. കാരണം സ്കൂളിൽ പോകാനാണ് കുട്ടികൾക്ക് ഇഷ്ടം, കളിക്കാനൊക്കെ. അപ്പോൾ ഈ റോട്ട് ഇത് ഇന്ന് 2 ദിവസമായിട്ട് നമുക്ക് മഴയാണ്. അപ്പോൾ മഴയായിട്ട് സ്കൂളുകൾക്കൊക്കെ അവധിയായി ഇന്ന്. ഇന്ന് സ്കൂളിന് ലീവാണോ?
ആ, ഇന്ന് ലീവാ. ആ, മഴ കാരണം.
ഓ, നമുക്ക് ഈ മോനോട് തന്നെ ചോദിച്ചു നോക്കാം മഴ കാരണം ലീവിൻ്റെ കാര്യം. ലീവാണല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
Thenginipadi UP school Thenginipadi UP school
ഏതാ? Thenginipadi. എവിടെയാ അത്?
വീട
ഈ തളാപ്പിൽ.
തളാപ്പിൽ.
എത്രയല്ല പഠിക്കുന്നേ?
രണ്ടിന്.
2-ല്. അപ്പോൾ ഇന്ന് 2 ദിവസമായിട്ട് അവധിയല്ലേ?
ആ,
ഇഷ്ടമാണോ ഇങ്ങനെ അവധി കിട്ടുന്നേ? എങ്ങോട്ട് പോവാ ഇപ്പോൾ?
കടയിൽ.
കടയിൽ പീടിയെ പോവാണ്.
ആ,
അപ്പോൾ വീട്ടിലിരുന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുവാണോ?
അല്ല,
പഠിക്കാനൊക്കെ ഇല്ലേ? അച്ഛനും ഇവിടെ നിന്നിട്ട് നിങ്ങളിവിടെ നിന്ന്. അപ്പോൾ പഠിക്കാനൊക്കെ ഇല്ലേ?
ഓ, പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ടാ?
ആ, പഠിക്കുന്നുണ്ട്.
ആ, അപ്പോൾ അവധി ദിവസങ്ങൾ കിട്ടുന്നേരം പഠിക്കണം കേട്ടോ. 2 ദിവസം നമുക്ക് അവധിയായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് കളിക്കാനൊക്കെ പറ്റുന്നുണ്ടോ മഴ ആയതുകൊണ്ട്?
ഇല്ല.
ഇല്ല, അത് വളരെ ഒരു സന്തോഷമാണ് അല്ലേ? ആ, അച്ഛനായിരിക്കും അല്ലേ? ആ, ഒരാളേ ഉള്ളോ?
അല്ലല്ല, നാല് പേരുണ്ട്.
4 പേരുണ്ട്.
ഉം.
ആ, 4 പേരും ഒരേ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്?
അല്ലല്ല അല്ല, രണ്ട് ഒരാൾ രണ്ടാൾ കല്യാണം, ഒരാൾ കല്യാണം കഴിഞ്ഞു, ഒരാൾ കല്യാണം നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ ആ അതെ അല്ലേ.
പിന്നെ ഒരാൾ പള്ളിക്കന്ന് സ്കൂളിൽ പഠിക്കുന്നു.
അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടനാണ്. അവർ രണ്ടുപേരും കൂടി മഴയായതുകൊണ്ട് ഇത് കണ്ടോ, അവൻ കറക്കിക്കൊണ്ട് പീടിയ സാധനം മേടിക്കാൻ വേണ്ടി പോവാ. ഇന്ന് മഴയത്ത് സ്കൂൾ കുട്ടികൾക്കൊക്കെ ലീവ് കൊടുത്തു. ലീവായതുകൊണ്ട് കുട്ടികളാരും ഒന്നും പുറത്ത് കാണുന്നില്ല. അങ്ങനെ ഞാൻ വഴിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് വീടിൻ്റെ അടുത്തുള്ള ഒരു മോനും അച്ഛനും കൂടി കടയിലേക്ക് പോകുന്നത്. അപ്പോൾ വളരെ കുട്ടികൾ പറയുന്നത് അവർക്ക് വീട്ടിലിരിക്കാൻ ഇഷ്ടമൊക്കെയാണ്, പക്ഷേ സ്കൂളിൽ പോകുന്ന ഇഷ്ടമെന്ന് പറയുന്നത്. കുറേ പഠിക്കാനൊക്കെയുണ്ട്. അപ്പോൾ നല്ല മഴയാണിപ്പം. കണ്ണൂർ പള്ളിക്കുന്ന് എടച്ചേരി വരുന്ന സ്ഥലമാണ് ഞാനിവിടെ നിൽക്കുന്ന സ്ഥലം. വളരെ നല്ല മഴയാണ് ഇന്ന്. 2 ദിവസമായിട്ട് കുട്ടികൾക്ക് സ്കൂളുകളൊക്കെ അവധിയാണ്. ഈ അവധി സമയത്തും കുട്ടികൾ വീട്ടിലിരിക്കാൻ ഇഷ്ടമില്ലെന്നാണ് പറയുന്നത്. അവർക്ക് സ്കൂളിൽ പോയി കളിക്കണം, പഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും മഴയ്ക്ക് അവധി നൽകിയതിന് ഗവൺമെൻറ്റിന് നന്ദി പറയാണ്. കാരണം മഴ കാരണം ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സുരക്ഷിതമായി എല്ലാ കുട്ടികളും വീട്ടിലിരിക്കട്ടെ എന്ന് നമുക്ക് തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ thanks. നമുക്ക്.
അപ്പോൾ ഇന്ന് ഈ മഴയത്തുള്ള വീഡിയോ, ഈ മഴയത്ത് ഇങ്ങനെ നടക്കുമ്പോൾ കുട്ടിക്കാലം ഓർക്കുക, എന്ത് രസത്തിൽ നമ്മളെല്ലാം മഴയത്ത് സ്കൂളിലൊക്കെ പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര രസമായിരുന്നു. വെള്ളത്തിലൊക്കെ നമ്മളിങ്ങനെ ചവിട്ടി പൊട്ടിച്ച് നടക്കുക, വെള്ളം കാണുമ്പം ഇങ്ങനെ തെറിപ്പിക്കുക ഒക്കെ. പക്ഷേ ഇന്നതെല്ലാം നഷ്ടപ്പെട്ടു. കണ്ടോ, പഴയ കാലങ്ങളാണ് ഓർക്കുന്നത്. സ്കൂളിൽ പോകുമ്പോൾ റോട്ടിൽ കൂടെ നടന്ന് സ്കൂളിൽ പോവുക. അപ്പോൾ ഓരോ കൊച്ചു കൊച്ചു പിള്ളേരൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഓടുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമായതുകൊണ്ടേ നമ്മൾക്ക് നല്ല പ്രകൃതി സ്ഥലമാണ്. പ്രകൃതി നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. ഞാൻ ഷൂട്ട് ചെയ്യാൻ പോയ ഒരു സ്ഥലമാണ്. നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന ഈ സ്ഥലത്തിൻ്റെ റോഡാണ്. നമുക്കിത് വാഹനങ്ങളൊക്കെ ഇതിലേക്കൂടെ കടന്നു പോകുമ്പോൾ വളരെ പേടിയാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. ഇതിലേക്കൂടെയാണ് എല്ലാവരും പോകുന്നത്. ചെറിയൊരു കുന്നാണ്. ഇതാണ് നമ്മുടെ റോഡിൻ്റെ അവസ്ഥകളൊക്കെ. നമുക്ക് നോക്കാതാ, റോട്ടിൽ കൂടെ വാഹനങ്ങളൊക്കെ പോകുന്നത് ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വിലപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. Thank.